ഹലോ അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും ഐശാൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് ലെയ്സ് മോഡൽ മാക്സിയാണ്. ഒരുപാട് ആൾക്കാർ നമ്മോട് വീണ്ടും വീണ്ടും ഇനി കിട്ടുമോ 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 ചോദിച്ച ആ ഒരു മോഡൽ ഇതാണ് കേട്ടോ. ഇതാണ്. അപ്പോൾ ഇത് റെഡ് ഒരുപാട് വന്നിട്ടുണ്ട്, പക്ഷെ ബ്ലാക്ക് ഒറ്റ ഒരു പീസേ അതിന്റെ കൂട്ടത്തിൽ ഉള്ളൂ കേട്ടോ, ഒരു വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത് റെഡ് ഇതാക്കണം. ഇത് ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. അഞ്ഞൂറ്റി മുപ്പത് തന്നെ റേറ്റ് വരുന്നത്. ഇതിന്റെ സ്ലീവ് കണ്ടില്ലേ, ഇങ്ങനെയാണ്. അപ്പൊ ഇതിൽ ഏതെങ്കിലും കളർ, ഇതിൽ റെഡ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. ഇത് മാത്രല്ല, ഇനി കാണാൻ പോണതാണ് പൂരം. ഏ ഇത് കഴിഞ്ഞതിന് ശേഷം കാണിച്ചു തരാം. അപ്പൊ ഇതിലൊരു ഒറ്റ ബ്ലാക്ക് തന്നെ ഉള്ളൂ, ബാക്കി റെഡ് കുറെ ഉണ്ട് കേട്ടോ. റെഡ് ഒരു എട്ട് പത്ത് റെഡ് ഉണ്ട്. അപ്പൊ ഇതില് നിങ്ങൾക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഇതിൽ രണ്ടില് ബ്ലാക്ക് ഒറ്റ പീസ് തന്നെ ഉള്ളൂ. ഞാൻ ആദ്യമേ പറയണ ബ്ലാക്ക് ഒറ്റ പീസ് തന്നെ ഉള്ളൂ. റെഡ് ഇഷ്ടം പോലെ ഉണ്ട്. അഞ്ഞൂറ്റി മുപ്പതാണ്. അപ്പൊ അന്ന് കിട്ടാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഇന്ന് ചേട്ട മാറ്റിക്കോ, പെട്ടെന്ന് ഓർഡർ ചെയ്യുക, അത്ര തന്നെ. അപ്പൊ ഇനി അടുത്തൊരു മോഡൽ വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഇതാണ് അടുത്തൊരു മോഡൽ വന്നിട്ടുള്ളത്. ഇങ്ങനെ ആണ് നെക്ക് വരുന്നത്. ഇതിന്റെ സ്ലീവ് കണ്ടില്ലേ, ഇങ്ങനെയാണ്. ടാപ്പ് ഇല്ലടാ അവിടെ. ഇതിന്റെ ചെസ്റ്റ് വീതി ഒന്ന് നോക്കട്ടോ. അത് കണ്ടില്ലേ. അപ്പൊ ഇതില് രണ്ട് കളറാണ്, അവിടെ വെച്ചിട്ട് നോക്കാം, രണ്ട് കളറാണ് വന്നിട്ടുള്ളത്. ഒന്ന് ഈ കളറും ഒന്ന് ഇതിന്റെ കളർ ചേഞ്ച്. എന്നാ അതിന്റെ ചെസ്റ്റ് വീതി നോക്കിക്കോ. ഇതാണ് കേട്ടോ, കണ്ടില്ലേ അതിന്റെ കളർ ചേഞ്ച്. ഒന്ന് നല്ല ഒരു ബ്ലൂ ബ്ലാക്കും ഒക്കെ. ഇതൊരു ഹാഷാണോ ഒരു ഗ്രീനാണോ, ഒരു ചെറിയൊരു ഡാർക്ക് ഇതാട്ടോ. അപ്പൊ കണ്ടില്ലേ, അപ്പൊ ഒരു കളറ് ഇതാണ് കേട്ടോ. അപ്പൊ ആ
ഇരുപത്തിനാല് കറക്റ്റ്.
നാല്പത്തിയെട്ട് ചെസ്റ്റ് വീതി ഉണ്ട് കേട്ടോ. നാല്പത്തിയെട്ട് ചെസ്റ്റ് വീതി എന്താ ഉണ്ട്. അപ്പൊ ഫസ്റ്റ് കളറ് ഇതാണ്. രണ്ടാമത്തെ കളറ് കണ്ടല്ലേ, രണ്ടാമത്തെ കളറ് ഇതാണ് കേട്ടോ. അപ്പൊ ഇത് രണ്ട് കളറ്. ഇനി മൂന്നാമത്തെ കളറ് ഇതാണ്, കണ്ടല്ലേ, മൂന്നാമത്തെ കളറ് ഇതാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വന്നിട്ടുള്ളത്. ഇതാട്ടോ, എന്താണ് അടുത്ത ഒരു കളറ് വരുന്നത് ഇതാണ് കേട്ടോ. ഹാഷ് കളറാണ്. ഹാഷ് അല്ല, ഒരു ഡാർക്ക് എന്ത് കളർ, എന്ത് ഇതെന്ത് കളറടാ,
ബ്രൗൺ.
ബ്രൗൺ ആണ് അത്രേ, എനിക്കറിയില്ല കേട്ടോ.
വൺ.
Ash ash ash.
അപ്പൊ ഇതാട്ടോ അടുത്തത് കണ്ടില്ലേ,
ഒണ്ണൂറ് കളറ്. ഏയ് നിങ്ങൾ സ്റ്റാൻഡേർഡ് നോക്കി പറയാൻ നിൽക്കാതെ വെണ്ണൂറ് കളറ്.
ഞാൻ സ്റ്റാൻഡേർഡ് ഒന്നുമല്ല. ആ ഇതാട്ടോ ഇതിന്റെ നെക്ക് വരുന്നത്. അപ്പൊ അടുത്തത് അടുത്തത് വീണ്ടും ഒരു റീസ്റ്റോക്ക്ഡ് ഐറ്റം തന്നെയാണ്. ഇതാട്ടോ ഇത്. ഇതിന് അന്ന് ഞാൻ പറയാൻ മറന്നു പോയിട്ടോ, സിബ് ഉണ്ട് കേട്ടോ. സിബ് ഇത്ര പോകുന്ന സിബ് ഉണ്ട്. അപ്പൊ ഫീഡിങ്ങിന് ആവശ്യമുള്ളവർക്കൊക്കെ സൂപ്പറാണ് കേട്ടോ. ഇനിയിപ്പോ പ്രസവത്തിന് കൊണ്ടുപോകാനൊക്കെ നിൽക്കുന്ന പെൺകുട്ടികളുണ്ടെങ്കിൽ വെറൈറ്റി വെറൈറ്റി മാക്സികളല്ലേ വേണ്ടത്. ഇതാട്ടോ
എന്ത് പരിപാടിക്ക്?
പ്രസവത്തിന് കൊണ്ടുപോകുക, അതിനാദ്യം കല്യാണം കഴിച്ചണം, അപ്പോഴാ അറിയാതെ അറിയുള്ളൂ.
ഓ
ഇതാണ് വരും ഇവിടെ വരാം. കാരണം ഞാൻ ഇന്ന പ്രസവത്തിന് കൊണ്ടുപോയിട്ടില്ല.
നിങ്ങൾക്ക് തന്നെയുള്ളു എല്ലാ പരിപാടികളും.
അല്ല ഇന്ന് സത്യത്തിൽ ഇന്ന പ്രസവ ആ
പ്രസവത്തിനൊട്ടോലെ കൂട്ടിക്കൊണ്ടാകല് നാല് പതിനാല്.
ഇന്ന സത്യത്തിൽ അതാണ് ഇജാ ചോദ്യം ചോദിച്ചത്, ഇന്ന പ്രസവത്തിന് കൊണ്ടുപോവാ കൊണ്ടുപോയിട്ടില്ല.
ഞാൻ ചോദിച്ചു
ആ എന്നിട്ട് ഞാൻ പ്രസവിച്ചു കേട്ടോ. ഇതാ ഇതാണ് ആറാം മാസത്തില്. ഇതാണ് കണ്ടല്ലേ, അടിപൊളിയാണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്.
പ്രസവത്തിന് കൊണ്ടുപോയില്ലെങ്കിൽ പ്രസവിച്ചില്ല.
ഉം പ്രസവത്തിന് കൊണ്ടുപോണ ചടങ്ങ് ഉണ്ടാക്കണം എന്ന് എല്ലാരും പറയും.
അത് മാമൂലല്ലേ.
ഞാനിങ്ങനെ ആറാം മാസത്തിൽ പ്രസവിച്ചു.
ഏ
നേരത്തെ എനിക്ക് അവിടെ കടന്നിട്ട് കടപ്പ് ശരിയല്ല പറഞ്ഞു കണ്ട് ഇതാക്കണം
നിങ്ങള് നേരെ കാണാനേ എനിക്ക് നേരെ എടുക്കാൻ പറ്റുള്ളൂ.
ഇതാക്കണം ഇതാട്ടോ.
നിങ്ങള് ഏത് നേരം
അപ്പൊ ഇനി കഴിഞ്ഞിട്ടില്ല, അടുത്തൊരു വെറൈറ്റി
നിങ്ങള് ഏത് നേരം നീച്ച് നടക്കില്ല.
ഇതാട്ടോ. ഇത് ഇതിന്റെ ചെസ്റ്റ് വീതി നോക്കാം. ഇതാ ഇതാട്ടോ ഇതിന്റെ നെക്ക് കണ്ടില്ലേ,
ഇല്ലേ ഞാൻ പറഞ്ഞ തമാശ കേട്ടോ. നെക്കോ നെക്ക് കാണാട് കൈ കാണിച്ചു കൊടുക്കണേ.
നെക്ക് ഇതാക്കണ കാണിച്ചു കൊടുത്തു എന്നിട്ട് അത് ഇതില്ലാതിരിക്കുമ്പോഴാണ് എനിക്ക് വീഡിയോ എടുക്കുക. അപ്പൊ ഇങ്ങനെ ഇതാക്കണം.
ഇന്നെ എല്ലാരും മിസ് ചെയ്യണ എടുക്കാൻ വേണ്ടി വേണ്ടേ.
ആ ഒരു മിസ് ചെയ്യലും ഇല്ല.
പണ്ടത്തെ തെഗ്ഗൊക്കെ മിസ് ചെയ്ത് പണ്ടൊക്കെ നിങ്ങള് എടുത്തിട്ട് നോക്കല്ലേ.
അടുത്ത് അതിന്റെ കളർ ചേഞ്ച് കണ്ടില്ലേ, കണ്ടില്ലേ.
നിങ്ങൾ കണ്ടില്ല ഇത്?
ഇത് അടുക്കള പണിക്കൊക്കെ സൂപ്പറാണ് കേട്ടോ. വൈറ്റ് എടുത്തപ്പോ പറഞ്ഞു കുറെ ആൾക്കാർ മെസ്സേജ് അയച്ചു വൈറ്റ് നല്ല രസമുണ്ട്, പക്ഷെ കിച്ചണിൽ പണിയെടുക്കണ സമയത്ത് എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു കിച്ചണിൽ പണിയെടുക്കുന്ന സമയത്ത് അപ്പൊ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യന്റെ ഒരു മാക്സി എടുത്തുകൂടെയും, എന്നിട്ട് എന്ത് ചെയ്യാ, അപ്പൊ അതിടുക, എന്നിട്ട് ഇത് പണി കഴിഞ്ഞിട്ട് ഇത് പിന്നെ കിച്ചണിൽ ഏത് അടുപ്പത്തും ഏത് ഇതിലും പണിയെടുക്കാം.
ഊരിടണം.
ഇത് കളർ ഏതാന്ന് വെച്ചാല് ബ്ലാക്ക് ആണ് കേട്ടോ.
അച്ചിട്ട് അടുപ്പമ്മ കയറിക്കാൻ പറ്റൂല കേട്ടോ. അതൊക്കെ ആ
ഇത് കളറ് ബ്ലാക്ക് ആണ്, ബ്ലാക്ക് ആണ്. ഞാൻ നേരത്തെ കാണിച്ചത് ഒരു മെറൂൺ ആണ്.
അടുപ്പത്ത് വെച്ചുണ്ടാക്കാം. പക്ഷെ അടുപ്പ്
അടുപ്പ് കയറിയിരിക്ക പറഞ്ഞിട്ട് അത്ര തള്ളല്ലേ. അടുത്ത ഒരു കളർ കണ്ടില്ലേ, ഗ്രീൻ ആണ്.
ഇല്ല മോനെ,
ഇതാണോ ഇത് റിച്ച്
ഇത് ഇതിപ്പോ പരിപാടി പോയിട്ട്
ഗ്രീന് ഇതാക്കണം
ബ്ലങ്കും
പറയണ്ടല്ലേ.
എന്ത് എന്താണ് സൂചന?
ഏ ഇങ്ങനത്തെ ഒരു മാക്സി എടുത്തിട്ട് ഒരു ആള് പോയിരുന്നു നമ്മളെ ഷോപ്പിൽ വന്നിട്ട്. ഇങ്ങനത്തെ ഒരു മാക്സി ഇട്ടിട്ട് ആള് പോയിരുന്നു. ഞാൻ പിന്നെ അത്ര ശ്രദ്ധിച്ചില്ല. പിന്നെ ആള് കസ്റ്റമർ ഉണ്ട് പിന്നെ വന്ന സമയത്ത് അന്ന് പർദ്ദ ഇട്ടിരുന്നത്. പിന്നെ ഇതിന്റെ മേലെ ഒരു ബുർക്കിയും ഇത് ഇങ്ങനത്തെ ഒരു. അപ്പൊ ഞാൻ വിചാരിച്ചു ഇപ്പുറത്തൊരു പ്രസവരക്ഷ ഉണ്ട്, അവിടുന്നാണ്. ഞങ്ങൾ ഇത് പറയില്ല കേട്ടോ, അവിടുന്ന് വരികയാണെങ്കിൽ ചിലപ്പോ ചിലര് പെട്ടെന്നൊരു ഷാള എന്തെങ്കിലും ഇട്ടിട്ട് വരും. അപ്പൊ ഞാൻ ചോദിച്ചു നിങ്ങൾ എവിടെയാണ് സ്ഥലം എന്ന് വെച്ചപ്പോ ഇന്ന സ്ഥലത്ത് നിന്നാണ്. അപ്പൊ ഞാന് അവിടുന്ന് നിങ്ങളിങ്ങനെ വന്നത് ചോദിച്ചു. ആ അപ്പൊ ഞാൻ എന്നോട് ഇത് എൻ്റെ അടുത്ത് എടുത്ത മാക്സി ആടി എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് മനസ്സിലായി ഇതിന്റെ മേലൊരു മോക്കിനി ഇട്ടിട്ടുണ്ട്. അപ്പൊ പറഞ്ഞു എന്താ ഇത്ര വില കൊടുത്തുകാണ്ട് ഇതൊന്ന് പുറത്തേക്ക് ഇട്ടൂടെ എന്ന് ചോദിച്ചു അപ്പൊ എന്നോട്. അപ്പൊ അതേമാതിരി ഇതൊന്ന് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പുറത്തേക്കൊക്കെ ഇടാന്ന് പറയാ. ഒരു ഷാളൊക്കെ ഇട്ടിട്ട് ഇതാരും മാക്സിയാണെന്ന്.
പാർട്ടി വേറാണ് കേൾക്കുന്നത്.
ഉം സംഭവം നല്ല രസമാണ്. അപ്പൊ ഞാനും വിചാരിച്ചു ഇത് ഇതെത്ര ചെസ്റ്റ് വീതി പറഞ്ഞേ? ആ അപ്പൊ ഇത് ഇത് നാപ്പത്തിയാറ് ചെസ്റ്റ് വീതി ഉള്ളൂ ഇത്ര കേട്ടോ. മറ്റേതാണ് നാപ്പത്തി എട്ട് ചെസ്റ്റ് വീതി ഉള്ളത്. ഇത് കണ്ടില്ലേ, ഇത് സിംഗിൾ പീസുകളുള്ളൂ കേട്ടോ. ഇനി ഇതൊരൊറ്റ കെട്ടുള്ളൂ, ബാക്കി കഴിഞ്ഞാണ്
ഇതൊക്കെ ഇട്ട് അങ്ങാടി കൂടെ നടന്ന് നാലാളും നോക്കിയില്ലെങ്കിലുള്ളൂ.
ഇതാട്ടോ. അപ്പോൾ വേഗം ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്യേണ്ട നമ്പർ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല്. അപ്പൊ ഈ മാക്സി ഇട്ടിട്ട് പുറത്തേക്കും ഇറങ്ങാന്നാ പറ.
എല്ലാരും ഇങ്ങോട്ട് ചോദിച്ചു എന്താ ഉടനെ എടുത്തു എന്നുള്ളത്. നൂറുക്ക് നൂറ് ശതമാനം ഞാനാണ് ഗ്യാരണ്ടി പറയണോ, ഇല്ലെങ്കിൽ ഞാൻ
കാരണം ഇതിന്റെ മെറ്റീരിയൽ കണ്ടില്ലേ, ഇത് നല്ലൊരു നമ്മുടെ ടോപ്പിന്റെ ഒക്കെ മെറ്റീരിയൽ തന്നെ കേട്ടോ. പിന്നെ ഇതൊക്കെ അഞ്ഞൂറ്റി മുപ്പത്.
ഇനി വരുന്നതാണ് ഇതിലെ സെലിബ്രേറ്റ്
ഇതൊരു നമ്മളെ ചാണക കളർ എന്നൊക്കെ പറയണ ആ കളറാ തോന്നുന്നു കേട്ടോ.
സാധനം.
ആ കളറും
ചാണക ചെറുപയർ ചെറുപയർ.
അതും മിക്സ് ചെയ്ത് വരുന്ന കളറാണ്.
ഇമ്മ പണ്ടൊക്കെ ചാണകം ചാണക കളറ് ചാണകം ഏ ഏ അതൊന്നും പറയാൻ പറ്റൂല, വീഡിയോ വീഡിയോ ആണ്, അത് അങ്ങനൊന്നും പറയാൻ പറ്റൂല.
ഇത് ബ്ലാക്ക്.
ഇതുവരെ ആരും കേൾക്കാത്തൊരു കളറ് ചെറുപയർ കളർ എന്നാണ് ഞാനെ കണ്ടപ്പെട്ട്
ഇതാ കണ്ടില്ലേ അതിന്റെ മെറ്റീരിയൽ സൂപ്പറാണ്.
ചെറുപയർ കളർ.
അപ്പൊ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. അപ്പൊ നമ്മളെ ഐശാൽ മാക്സിയില് വീഡിയോ ഇതായിരിക്കും. ഐശാൽ ഫാഷനില് നമ്മളെ ഈ ഇതിന്റെ ഒന്നും കൂടി മടക്കി വെച്ചോളൂ.
നിർത്ത് സാധനം
ഇങ്ങനത്തെ മാക്സിന്റെ വീഡിയോ അതിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്.
കണ്ടില്ലേ ഗൈസ്, ഇതാണ് കാരണം
നാൽപ്പത്തി ആറ് ചെസ്റ്റ് വീതി. അപ്പോൾ ഇത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഇത് നിങ്ങൾക്ക് പുറത്തേക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോ ആ
എനിക്ക് പറയണ്ടേ, ഇത് കണ്ടില്ലേ ഗൈസ്, ഇതാണ് പണി. എന്നിട്ട് ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുപത് മണിക്കൂറും കടയിൽ തന്നെ മടക്കി വെച്ചിട്ട് ഇതിലൊക്കെ കയറ്റി.
പിന്നെ ഇത് സ്റ്റോക്ക് ഔട്ട് ആയിരിക്കുന്നു. ഇതൊരു നാല് വർഷം മുന്നേ ഈ സാധനം സ്റ്റോക്ക് ഔട്ട് ആയിരിക്കണം. അപ്പൊ ഇതിനാരും മെസ്സേജ് ഇതിന് ഇതിന് ആരും മെസ്സേജ് അയക്കണ്ട.
ഇത് ഉമ്മ അടിച്ച തന്നെയാണ് സ്റ്റോക്ക് ഔട്ടാണ്.
ഈ സാധനം ഇവിടെ ഇല്ല. ഇത് ഇവിടുന്ന് ആ ആ അപ്പൊ അന്ന് ഇത്ര തടി ഉണ്ടായിരുന്നു കേട്ടോ, ഇത്ര ലൂസായത്, ഇത്ര ലൂസായതാണ്.
രാത്രിക്ക് രാമായണം ഇരുന്ന് അടിച്ചതാണ്. ഔ ഓ എങ്ങനെ എന്താ
അപ്പൊ അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാ, നമ്മളെ ഇതൊക്കെ നിങ്ങൾ ഒട്ട് കളി കേട്ടോ, എഡിറ്റ് ചെയ്യാൻ വയ്യ, സൗണ്ട് കൊടുക്കാനൊന്നും വയ്യ ഇതൊക്കെ.
ഇതൊക്കെ തമാശ ഫൺ വീഡിയോന്റെ
അപ്പൊ എൺപത്തൊമ്പത് എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറാണ്. പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. Okay, bye.
നമ്മളെ വീഡിയോ കണ്ടതാണ് തഗ്.